ചരക്ക് സേവന നികുതി നിരക്ക് പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നു. ഇന്നു മുതൽ ജിഎസ്ടിയിൽ 5, 18% നിരക്കുകൾ മാത്രമാണ് ഉണ്ടാവുക. നികുതി നിരക്കിലെ പരിഷ്കരണം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പുതിയ GST നിരക്ക് പ്രാബല്യത്തിൽ വന്നതോടെ ബിസ്ക്കറ്റിനും സോപ്പിനും നെയ്യിനും വെണ്ണയ്ക്കും വില കുറയും. കാറുകൾക്ക് വരെ ബമ്പർ വിലക്കുറവാണ് വരാൻ പോകുന്നത്. GST ഇളവിന് പുറമെ ഉത്സവകാലം പ്രമാണിച്ച് ഒട്ടുമിക്ക കമ്പനികളും വൻ ഡിസ്കൗണ്ട് ഓഫറുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. 700-ഓളം ഉൽപ്പന്ന പാക്കുകളുടെ വിലയാണ് അമൂൽ കുറച്ചത്. മാരുതി, ടാറ്റ, ഹുണ്ടായ്, കിയ, സ്കോഡ തുടങ്ങിയ കമ്പനികളും വിലക്കുറവ് പ്രഖ്യാപിച്ചു. 5%, 12%, 18%, 28% എന്നീ സ്ലാബുകളാണ് ഇതുവരെ ജിഎസ്ടിയിൽ ഉണ്ടായിരുന്നത്. ഇന്നു മുതൽ 5%, 18 സ്ലാബുകൾ മാത്രമായി. ആഡംബര ഉൽപ്പന്നങ്ങൾക്ക് ഉപയോഗം നിരുത്സാഹപ്പെടുത്തേണ്ട സിഗരറ്റ് പോലുള്ള ഉൽപ്പന്നങ്ങൾക്കും 40% എന്ന പ്രത്യേക സ്ലാബുണ്ട്. നേരത്തെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ നികുതി നൽകണമായിരുന്നു. പലതരത്തിലുള്ള നികുതികൾ നിലനിന്നിരുന്ന രാജ്യമായിരുന്നു ഇന്ത്യ. ജിഎസ്ടിയിലൂടെ ഒരു രാജ്യം ഒരു നികുതി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു എന്നാണ് മോദി അവകാശപ്പെട്ടത്. നികുതി നിരക്കിലെ പരിഷ്കരണം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് GST നിരക്ക് കുറച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. National desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.